ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗാണ്. ദമാമിൽ നിന്ന് നമ്മൾ കാലിക്കറ്റേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് നമുക്ക് രണ്ട് മണിക്കൂറോളം ട്രാവൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു കഴിച്ചത്. പാകിസ്ഥാനി റൊട്ടിയും ഡാൽ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എയർപോർട്ടിലെത്തി. അവിടുന്ന് നമ്മുടെ പെട്ടി റാപ്പ് ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ റാപ്പൊക്കെ ചെയ്ത് ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ ഗേറ്റിൻ്റെ അടുത്ത്. പിന്നെ നമ്മൾ ഇൻഡിഗോയിലാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ അലി നമുക്ക് അലിക്ക് ഉപ്പ കൊടുത്ത പൈസ കാണിച്ചു തരുന്നുണ്ട്. ചോക്ലേറ്റ് വാങ്ങാനാന്ന് പറഞ്ഞ് ഉപ്പ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ബോർഡിങ് തുടങ്ങി. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സീറ്റും ഫുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫ്ലൈറ്റിൽ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ച് സീറ്റിലിരുന്നു. അപ്പം നമ്മൾ നാലാൾക്കാരായിരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിൻഡോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിൻഡോയിലാണ് ഇരുന്നത്. പിന്നെ ടേക്ക് ഓഫ് കഴിഞ്ഞതിന് ശേഷം അലി ടേക്ക് ഓഫിന് തന്നെ ഭയങ്കര കച്ചറായിരുന്നു. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഇരുന്ന് വീഡിയോ എടുത്ത് പിന്നെ പെട്ടെന്ന് തന്നെ ഓന് മാറിക്കൊടുത്ത്. പിന്നെ ഓന് ലാൻഡ് ചെയ്യുന്നവരെ ഓനായിരുന്നു. നമുക്ക് ഏകദേശം ഫ്ലൈറ്റിൽ നാല് നാല് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ലോണം തന്നെ ഉറങ്ങിയും കടന്നും തിന്നും ഒക്കെയാണ് നമ്മൾ ടൈം പോക്കിയത്. പിന്നെ അലിക്ക് നമ്മുടെ സീറ്റിൻ്റെ നേരെ മുമ്പ് തന്നെ ഒരു മോനുണ്ടായിരുന്നു കളിച്ചിരിക്കാൻ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞേരം നല്ല അടിപൊളി സൺസെറ്റ് ഇട്ടോ, നല്ല രസമുണ്ടായിരുന്നു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നൈറ്റായി. നമുക്ക് നൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം പ്ലെയിനിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഈ നൈറ്റ് ഫ്ലൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഈ വോയിസ് കൊടുക്കുന്ന ടൈമിൽ എനിക്ക് നല്ല ജലദോഷവും മൂക്കടപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൗണ്ട് എന്തോ മാതിരിയുണ്ട്. അപ്പം ലാൻഡ് ചെയ്യുന്നെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്ത ടൈമിൽ തന്നെ അലി ചെവി പൊത്തി വെച്ച് കുത്തിരിക്കുന്നുണ്ട്. പിന്നെ എയർ ഹോസ്റ്റസ് വന്ന് നമുക്കിതൊക്കെ ആക്കി തന്നു. പിന്നെ ഓന് ചെവിട് അടഞ്ഞപ്പം പിന്നെ ഓൻ നല്ലപോലെ റെഡിയായി. അങ്ങനെ നമ്മൾ ഇതാ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അന്നേരം ഓന് അതിൻ്റെ ഇടയിലും സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാണ്ട് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തു. പിന്നെ നമുക്ക് ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ടൈം എടുത്തു. നമ്മളെ ഒരു പെട്ടി മാത്രം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്ത് പോയി അലിക്കിനേനും എല്ലാവരെയൊക്കെ കണ്ടു, അൽഹംദുലില്ലാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.